തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുന്നു എന്നുള്ളത് എന്ന് തമ്മിൽ തർക്കിച്ചും കൊണ്ട് അവർ ആ വാക്കുള്ളിൽ സംഗ്രഹിച്ചു. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റോ ഇല്ലയോ എന്ന ശിഷ്യന്മാരുടെ സംശയമാണ്. Rising from the dead, Christ resurrection from the dead, not resurrection in general. യേശു കർത്താവ് ലാസറിനെ ഉയർപ്പിച്ചിട്ടുണ്ട്, നയിലിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചിട്ടുണ്ട്, യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചിട്ടുണ്ട്. അതല്ല യേശുവിൻ്റെ ഉയർപ്പ്. രണ്ടും രണ്ടാണ്, വ്യത്യസ്തമാണ്. ഇത് ദൈവപുത്രനായി മനുഷ്യപുത്രനായി അവതരിച്ച് ദൈവപുത്രനായി തീർന്ന യേശു. ആ യേശുവിൻ്റെ ഉയർപ്പ് ലോകത്തിലുള്ള വലിയ വെളിച്ചവും ശക്തിയുമാണ്. അതാണ് ക്രൈസ്തവ സഭയുടെ ആധാരം, ക്രൈസ്തവ സഭയുടെ അടിസ്ഥാനം, ക്രൈസ്തവ സഭയുടെ മൂല്യം, ക്രൈസ്തവ സഭയുടെ ജീവൻ. എൻ്റെയും നിങ്ങളുടെയും ജീവൻ അതാണ്. ഈ ജീവനാണ് നമ്മൾക്കുണ്ടാകേണ്ടത്. ആ ഉയർപ്പിൻ്റെ ശക്തിയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഉയർപ്പിൻ്റെ പവറിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ഉയർപ്പ് ശിഷ്യന്മാർക്ക് മനസ്സിലാകാതിരുന്നത് പോലെ ക്രിസ്തു ഉയർത്തുമെന്ന് നമ്മൾക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഈ ചത്തവരെ പോലൊക്കെ ഇരിക്കുന്നത്, മൂഡൗട്ടായിരിക്കുന്നത്, മാനസിക ക്ലേശം അനുഭവിക്കുന്നത്, സംഘർഷം അനുഭവിക്കുന്നത്, രോഗികളാണെന്നുള്ള ചിന്തയിലിരിക്കുന്നത്, ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലാതെ വേറെന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം കർത്താവ് ഉയർത്തിട്ടില്ല എന്നുള്ള ചിന്തയുള്ളവരാ. എൻ്റെ യേശു ഉയർത്തിരിക്കുന്നു. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഇന്ന് നീ അനുഭവിക്കുന്ന ഈ വേദനയിൽ നീ ഉയർക്കണം. അതിനു വേണ്ടിയത് എന്നെയും നിന്നെയും ബലപ്പെടുത്തി നിർത്താനാണ്, എന്നെയും നിന്നെയും എനർജിയിൽ നിർത്താനാണ് യേശു ഉയർത്തെഴുന്നേറ്റ് രാജാവായി വീണ്ടും വരുന്നത്. അതുകൊണ്ട് ആ രാജാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തോട് ജീവിക്കണം. ആ രാജാവിൻ്റെ അവകാശികളായ മക്കളാണ് നമ്മൾ. ഞാൻ നിങ്ങളും അവകാശികളാണ്, മക്കളാണ്. മക്കൾ ഉദരഫലം അവൻ തരുന്ന പ്രതിഫലമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് ആ ഉയർപ്പിൻ്റെ ശക്തി നഷ്ടപ്പെടുത്ത നിരാശരാകരുത്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സഭയുടെ അനുഗ്രഹം യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പാണല്ലോ. ആ ഉയർപ്പിൻ്റെ ശക്തിക്കപ്പുറമായ ഒരു ജീവിതം ഞങ്ങൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അത് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി ഈ ഉയർപ്പിൻ്റെ ദൗത്യം അറിയിക്കുന്ന എല്ലാ വിഭാഗം ശുശ്രൂഷകർക്കായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ തരത്തിൽ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന എപ്പേർപ്പെട്ടവരെ, ചാനലുകളിൽ പ്രവർത്തിക്കുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, ഏകാന്തതയിലുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു പുതിയ ശക്തിയും പുതിയ ബലവും ഈ വചനത്താൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തിയാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ശക്തി. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.